ചെറുപാറ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഗാന്ധി ജയന്തി ദിനാഘോഷം കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് തോമസ് നാഗനോലിൽ ഉദ്ഘാടനം ചെയ്തു. ബിജു പുത്തൻപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. ബിജു സാമുവൽ, ഐസക് മുണ്ടിയാങ്ങൽ, ദേവദാസ് വള്ളിയാന്തടം, പ്രശാന്തൻ പെരുമ്പാറയ്ക്കൽ, ജിജോ തെക്കേവയലിൽ, ബിജു പുതിയ പറമ്പിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.
ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ മാസം രണ്ടാം തീയതി പോർബന്തറിൽ ജനിച്ച മഹാത്മാഗാന്ധി ബ്രിട്ടനിലെ ബാരിസ്റ്റർ പഠനം പൂർത്തിയാക്കി ഇന്ത്യയിൽ വന്ന് ബാരിസ്റ്റർ പണി തുടങ്ങി. അദ്ദേഹത്തിന് തന്നെ സ്വയം മനസ്സിലായി, ആ പണിയിൽ അദ്ദേഹം ശോഭിക്കില്ല എന്ന് മനസ്സിലാക്കി ദക്ഷിണാഫ്രിക്കയിലേക്ക് അദ്ദേഹത്തിന്റെ പ്രവർത്തന മണ്ഡലം മാറ്റി. അവിടെ വെച്ചാണ് അദ്ദേഹം തന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ആരംഭിക്കുന്നത്. ദക്ഷിണാഫ്രിക്കയിലെ വെള്ളക്കാർ അവിടുത്തെ കറുത്ത വർഗക്കാർക്കെതിരെ നടത്തുന്ന വർണ്ണ വിവേചനത്തിനും വർണ്ണവെറിക്കുമെതിരെ ദക്ഷിണാഫ്രിക്കയിലെ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് തന്റെ ഗാന്ധി ആദർശങ്ങൾ ആദ്യമായി ആരംഭിക്കുന്നത് ദക്ഷിണാഫ്രിക്കയിലാണ്.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ. Phone zero four nine eight five two four zero six five zero.